പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നു സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ദൈവത്തെക്കുറിച്ചും വിരാട് കോഹ്ലി എന്ന കിങ് കോഹ്ലിയെക്കുറിച്ചും. അവരെക്കുറിച്ച് ഒരു താരതമ്യം ചെയ്യണമെന്ന് നിരവധി ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു താരതമ്യം ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. Welcome back to Nation News Live. Sachin Tendulkar ക്രിക്കറ്റിന്റെ ദൈവം, വിരാട് കോഹ്ലി the king. ഒരു താരതമ്യം നമുക്ക് നോക്കിയാലോ, ഇരുവരും ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തത് തന്നെയാണ്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ കളിച്ച ഇവർ അവരവരുടെ സ്ഥാനങ്ങളിൽ അതുല്യരുമാണ്. കരിയർ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് നോക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ 1989 മുതൽ 2013 വരെയാണ് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കാലയളവ്. ആകെ മത്സരങ്ങൾ 664, ആകെ റൺസ് 34,357, ബാറ്റിംഗ് ശരാശരി 48.52, ആകെ സെഞ്ചുറികൾ 100, ആകെ അർദ്ധ സെഞ്ചുറികൾ 164. വിരാട് കോഹ്ലിയുടെ നോക്കാം. 2008 മുതൽ അദ്ദേഹം ഇപ്പോഴും ക്രിക്കറ്റിൽ സജീവമായി തന്നെയുണ്ട്. ആകെ മത്സരങ്ങൾ 538, ആകെ റൺസ് 27,230, ബാറ്റിംഗ് ശരാശരി 52.55, ആകെ സെഞ്ചുറികൾ 81, ആകെ അർദ്ധ സെഞ്ചുറികൾ 141. അദ്ദേഹം ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് മറ്റൊരു സവിശേഷത. ഫോർമാറ്റ് തിരിച്ചുള്ള കണക്കുകളൊന്ന് നോക്കിയാലോ. ടെസ്റ്റ് ക്രിക്കറ്റ് സച്ചിൻ ടെണ്ടുൽക്കർ 200 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. 15,921 റൺസ് അദ്ദേഹം നേടി. 53.79 ശരാശരി, 51 സെഞ്ചുറികൾ, 68 അർദ്ധ സെഞ്ചുറികൾ. കോഹ്ലി 118 മത്സരങ്ങൾ, 9,140 റൺസ്, 47.83 ശരാശരി, 30 സെഞ്ചുറികൾ, 31 അർദ്ധ സെഞ്ചുറികൾ. ഏകദിന ക്രിക്കറ്റിനെ കുറിച്ച് നോക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ 463 മത്സരങ്ങൾ, 18,426 റൺസ്, 44.83 ശരാശരി, 49 സെഞ്ചുറികൾ, 96 അർദ്ധ സെഞ്ചുറികൾ. വിരാട് കോഹ്ലി 295 മത്സരങ്ങൾ, 13,906 റൺസ്, 58.18 ശരാശരി, 50 സെഞ്ചുറികൾ, 72 അർദ്ധ സെഞ്ചുറികൾ. Twenty-20 international മത്സരങ്ങളൊന്ന് നോക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ ഒരൊറ്റ മത്സരം 10 റൺസ്. വിരാട് കോഹ്ലി 125 മത്സരങ്ങൾ, 4,188 റൺസ്, 48.69 ശരാശരി, ഒരു സെഞ്ചുറി, 38 അർദ്ധ സെഞ്ചുറികൾ. പ്രധാന റെക്കോർഡുകൾ ഒന്ന് നമുക്ക് പരിശോധിക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ റൺസ് 15,921, ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ റൺസ് 18,426, ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ 51, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 100 സെഞ്ചുറികൾ നേടിയ ഏകതാരം.
ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച താരം, 200 ടെസ്റ്റ് മത്സരങ്ങളാണ് സച്ചിൻ കളിച്ചിട്ടുള്ളത്. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം 2278. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ പുരുഷ താരം, 200 not out. Virat കോഹ്ലിയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ 50. ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ 8000, 9000, 10,000, 11,000, 12,000, 13,000, 14,000 റൺസ് തികച്ച താരം. ഏകദിനത്തിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് ശരാശരി, കുറഞ്ഞത് 5000 റൺസ് നേടിയവരിൽ. വിജയകരമായ റൺ ചേസുകളിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ, 24 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയത്. Twenty-twenty international ക്രിക്കറ്റിൽ 4000 റൺസ് തികച്ച ആദ്യ താരം. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം, 765 റൺസ് 2023 ലോകകപ്പിൽ. ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇരട്ട സെഞ്ചുറികൾ നേടിയ താരം, 7 ഇരട്ട സെഞ്ചുറികളാണ് നേടിയത്. സച്ചിനും കോഹ്ലിയും ഇന്ത്യൻ ക്രിക്കറ്റിലെ അതുല്യ പ്രതിഭകൾ തന്നെയാണ്. സച്ചിൻ ക്രിക്കറ്റിന്റെ ദൈവമെന്ന് വാഴ്ത്തപ്പെടുമ്പോൾ കോഹ്ലി ആധുനിക ക്രിക്കറ്റിലെ കിങ്ങായി കണക്കാക്കപ്പെടുന്നു. സ്ഥിതിവിവരണ കണക്കുകളിൽ ചിലതിൽ കോഹ്ലി മുന്നോട്ട് നിൽക്കുമ്പോൾ സച്ചിന്റെ റെക്കോർഡുകൾ, പ്രത്യേകിച്ച് 100 സെഞ്ചുറികളും ടെസ്റ്റ് റൺസും തകർക്കാൻ സാധ്യത കുറവാണ്. ആരാണ് മികച്ചവൻ എന്നത് വ്യക്തിപരമായ കാഴ്ചപ്പാടുകളുടെയും വിലയിരുത്തുന്ന മാനദണ്ഡങ്ങളെയും ആശ്രയിച്ചിരിക്കും. രണ്ടുപേരും ഇന്ത്യക്ക് സമ്മാനിച്ച അവിസ്മരണീയ മുഹൂർത്തങ്ങൾക്ക് നന്ദി പറയുന്നതാണ് ഏറ്റവും പ്രധാനം. നന്ദി സച്ചിൻ ടെണ്ടുൽക്കർ, നന്ദി വിരാട് കോഹ്ലി. ക്രിക്കറ്റിന്റെ ദൈവവും ആധുനിക ക്രിക്കറ്റിലെ കിങ്ങും തമ്മിൽ വേർതിരിവില്ല. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുക. കൂടുതൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.